എന്താ പറഞ്ഞ?
നീ പറയുന്നു.
ആ.
ഇനി ഉപ്പ് ഇട്ടാലേ Divorce ചെയ്യുമ്പോ മാത്രം എന്താ പറയാ, ഉപ്പ് ഉപ്പ്.
ഉപ്പാ? ഉപ്പ, ഉപ്പ്.
ഉപ്പ്.
ഒപ്പ്, ഓ.
ഒപ്പ.
ആ.
ആ, അപ്പൊ ഞാൻ പറ ഒപ്പ ഇടാലേ.
ആ.
ഞാൻ ഇത് കൊണ്ടുപോവും, വണ്ടി കൊണ്ടുപോവും, സ്വർണ്ണ കൊണ്ടുപോവും. നീ എന്റെ സ്വർണ്ണ ആ.
Divorce paper ല്? ആ.
കോടി കോടി കാശ് കൊടുക്കണം.
ആ.
അത് മാത്രല്ല, എന്നെ കൂടെ ആരെ വരും? അമ്മ വരും പറയണം.
അതെന്താ?
കൊച്ചേ പോവും. അമ്മ വരുമ്പോ പിന്നെ എൻസിയും വരും.
ആ?
കൂടെ നമുക്ക് പോപ്പിച്ചിട്ട ഡ്രൈവർ ചേട്ടൻ വേണം. അപ്പൊ നമുക്ക് എവിടെയും പോലെ പോയി രണ്ട്.
അല്ല, അമ്മ വരും പറഞ്ഞ.
അമ്മ അന്നേ വരും പറയുന്നുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വണ്ടിയില് പറഞ്ഞല്ലേ.
അമ്മച്ചി.
ഒറ്റയ്ക്ക് ഇരുന്നോ?
അമ്മ, അമ്മ പോവോ?
എന്ത്?
ഞാൻ അവളെ Divorce ചെയ്താ അവളുടെ ഞാനല്ല അമ്മ നോക്കണേ.
ആ. ഞാൻ അവളുടെ ഒപ്പം പോകും. നീ അമ്മനെ നോക്കുന്നോണ്ട് തരില്ല. അവൾ നിന്റെ പേരിൽ തെറ്റുകൊണ്ടാണെങ്കിൽ ഞാൻ അവളുടെ കൂടെ പോകും. നിന്റെ പേരിൽ തെറ്റുകൊണ്ടാണെങ്കിൽ ഞാൻ നീ തെറ്റ് ചെയ്തിട്ട് പിന്നെ നിന്റെ കൂടെ ഞാൻ നിൽക്കൂല. ഞാൻ അവളുടെ കൂടെ പോകും. എന്ത് പറ്റി?
നല്ല ബെസ്റ്റ് അമ്മയും വരുമ്പോ.
എടാ, ഞാൻ പറ്റി ഞാൻ അവളെ വന്നപ്പോ തുടങ്ങിയ മരുമോളായിട്ടല്ലല്ലോ കണ്ടേക്കണേ. ഞാൻ ആൻസിനെ നിങ്ങളെ പോലെ കണ്ടേക്കുന്നേ. അപ്പൊ പിന്നെ അവളെന്നെ നോക്കുന്ന എനിക്കെല്ലാം ഉറപ്പുണ്ട്.
ഞാൻ
നീ നോക്കുന്ന എനിക്കൊരു ഉറപ്പില്ല, സത്യമായിട്ടും അതെ.
അപ്പൊ നമുക്ക് വേറെ സ്ഥലം പോയി ഇപ്പൊ കൃഷി ഇടും, പച്ചക്കറി നടും, ചെടി നടും. അപ്പൊ നമുക്ക് റോഡിൽ ഇരുന്നിട്ട് വെക്കും. ആഹാ.